ഹായ് എവരിവൺ, ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്താണെന്ന് അറിയണ്ടേ? അടിപൊളി പാർട്ടി വെയർ കുർത്തിയുടെ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതും പാനൽ കട്ടിൽ വരുന്ന പാർട്ടി വെയർ കുർത്തി രണ്ട് ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ? Hi, I am Pooja Abhi. Welcome to Moonstone Designs. Moonstone Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ വിമൻ ക്ലോത്തിങ് സ്റ്റോർ ആണ്. സിറ്റുവേറ്റ് ചെയ്യുന്നത് Trivandrum ആണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം എടുക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ എടുക്കുക. നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്തുകൊണ്ട് താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലെ പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് ഒരു parcel opening video must ആയിട്ട് എടുത്തു വെക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയാണ് parcel opening വീഡിയോ എടുത്തു വെക്കാനായിട്ട് പറയുന്നത്. നമ്മുടെ പാഴ്സൽ എല്ലാം ഡെസ്പാച്ച് ചെയ്യുന്നത് D T D C വഴി, India Post വഴിയാണ്. നിങ്ങൾക്ക് സൈസിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു size up എടുക്കുക. നമുക്ക് സൈസ് എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പാനൽ കട്ട് കുർത്തിയുടെ കളക്ഷൻ ആണ് ഇന്നത്തെ കളക്ഷൻ. അതും ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്ത പാനൽ കട്ട് കുർത്തികളാണ്. ഇതാ കുർത്തി എന്ന് വന്നിരിക്കുന്ന നല്ലൊരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് വിചിത്ര സിൽക്ക് യോക്ക് പോർഷനിലേക്ക് വി ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. നേവി ബ്ലൂ ഷെയ്ഡ് വിചിത്ര സിൽക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നെക്ക് ഹെവി ആയിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ കട്ട് ബീഡ്സ് വെച്ചും അതുപോലെ തന്നെ നേവി ബ്ലൂ കട്ട് ബീഡ്സ് വെച്ചുമാണ് നെക്ക് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്, പാനൽ കട്ട് കുർത്തിയാണ്. Forty seven to forty eight ഇഞ്ചോളം ലെങ്ത് ആണ് കുർത്തിയുടെ ലെങ്ത് എന്ന് പറയുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിലേക്കും ദാ പാനൽ പോർഷനിലേക്കും ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കാരണം Heavy rayon മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്രാൻഡഡ് കുർത്തിയുമാണ്. ഹാഫ് ഓഫ് the portion, അതായത് the yoke portion complete ആയിട്ട് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴത്തേക്ക് വരുന്നില്ല. നല്ല Heavy rayon ആയതുകൊണ്ട് തന്നെ ട്രാൻസ്പെറന്റ് ഒന്നും അല്ല ഫാബ്രിക്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. കാണത്തുന്നു, സീ ത്രൂ അല്ല. നല്ല ഹെവി റയോണിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. The half of the portion lining attached ആണ്. ഇതിന്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഡാർക്ക് പർപ്പിളിലേക്ക് നല്ലൊരു പിങ്ക് ആൻഡ് ലൈറ്റ് പർപ്പിൾ ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റ്സ് ആണ് പോയിരിക്കുന്നത്. ഫ്രണ്ട് ഫൈവ് പാനൽസ് ആണ് വരുന്നത്, ബാക്ക് ഫൈവ് പാനൽസ് ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കുർത്തയാണ്. എന്റെ ക്ലോസർ വീഡിയോ ഒന്ന് കാണാം. കുർത്തയുടെ ക്ലോസർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? നെക്ക് റൗണ്ട് നെക്കിൽ ദാ കുഞ്ഞൊരു പൈപ്പിംഗ് ആ സെയിം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, പർപ്പിൾ ഷെയ്ഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് അടിപൊളിയായിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ കട്ട് ബീഡ്സ് അതുപോലെ തന്നെ ബ്ലൂ കട്ട് ബീഡ്സ് വെച്ചാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷൻ എന്ന് പറയുമ്പോൾ നല്ല ബിഗ് ഫ്ലോറൽസ് ആണ് വന്നിരിക്കുന്നത്. ദാ കണ്ടോ, കുർത്തയുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്.
സ്ലീവ്സ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബാക്കിലേക്ക് ടൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഡോറീസ് ഇഷ്ടമില്ല, വേണ്ട എന്നുള്ളവർക്കൊക്കെ റിമൂവ് ചെയ്ത് മാറ്റാവുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തയാണ്. നല്ല പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. Dark purple. Yoke neck portion yoke പോർഷനിലേക്ക് നല്ലൊരു വിചിത്ര സിൽക്ക് വി ഷേപ്പിൽ കൊടുത്തിരിക്കുകയാണ്. അത് പൈപ്പിംഗ് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട് അതിനൊരു ഭംഗി കൂട്ടാൻ വേണ്ടി കേട്ടോ. ആ വി ഭംഗി കൂട്ടാൻ വേണ്ടി അതിന് പൈപ്പിംഗ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനിലും റൗണ്ട് നെക്കെന്ന് കുറച്ചും കൂടി എടുത്തറിയാൻ വേണ്ടി അതിനൊരു നല്ല പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നെക്സ്റ്റ് കളറ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതിൽ വരുന്ന നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഫ്ലോറൽ പ്രിന്റ്സ്, ബിഗ് ഫ്ലോറൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴേ ഭയങ്കര ട്രെൻഡിങ്ങിൽ പോകുന്നതാണ് ബിഗ് ഫ്ലോറൽസ് എന്ന് പറയുന്നത്. അതൊരു ക്രീം ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ഫ്ലവേഴ്സും ഗോൾഡൻ ഫോയിൽസ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഗോൾഡൻ ഫോയിൽസ് കൂടി അതിൽ വരുന്നുണ്ട്. ആ പൂ കാണാൻ കുറച്ച്, ആ ഫ്ലോറൽ പ്രിന്റ് കാണാൻ കുറച്ചൊരു ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് കിടക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷൻ എന്ന് പറയുമ്പോൾ വിചിത്ര സിൽക്ക് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് പീകോക്ക് ഗ്രീൻ ഷെയ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ കട്ട് ബീഡ്സിൽ പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിയെല്ലാം നേരത്തെ പറഞ്ഞ കുർത്തയുടെ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. നമുക്ക് വേഗം തന്നെ ഇതിന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. കുർത്തയുടെ ക്ലോസർ വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷൻ ദാ കണ്ടോ, നല്ല പൈപ്പിംഗ് വെച്ച് നല്ല ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ആ യോക്ക് പോർഷൻ നമുക്ക് എടുത്തറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഹെവി ആയിട്ട് ഹാൻഡ് വർക്കാണ്. ഈ വിചിത്ര സിൽക്ക് എന്ന് പറയുന്നത് പീകോക്ക് ഗ്രീൻ ഷെയ്ഡിലും അതുപോലെ തന്നെ പീകോക്ക് ഗ്രീൻ കട്ട് ബീഡ്സ് വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോഡി പോർഷൻ എന്ന് പറയുമ്പോൾ ബിഗ് ഫ്ലോറൽസ് ആണ്. ക്രീം ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ, ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. കുർത്തയുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതില് ഗോൾഡൻ ഫോയിൽസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ഇതുപോലെയാണ് ഗോൾഡൻ ഫോയിൽസ് വന്നിരിക്കുന്നത്. ദാ കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇതുപോലെ ഓരോ ഫ്ലവേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് കുറച്ച് ഗോൾഡൻ ഫോയിൽസ് ഉണ്ട്. അത് ആഫ്റ്റർ വാഷിന് ശേഷം ഡാർക്ക് ആൻഡ് ഷെയ്ഡോ കറുത്ത് പോകത്തൊന്നും ഇല്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്.
ഡോറീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലെയറിൽ വരുന്ന നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കുർത്തിയുടെ റേറ്റ് എന്ന് പറയുന്നത് തൗസൻഡ് ട്വന്റി ഫൈവ്, ആയിരത്തി ഇരുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ അവൈലബിൾ ആകുന്ന സൈസ് എന്ന് പറയുന്നത് medium, large, X L, double X L സൈസിലാണ്. Thirty eight to forty four ആണ് ആംപിറ്റ് മെഷർമെന്റ്. ബസ്റ്റ് സൈസ് അല്ല, ആംപിറ്റ് മെഷർമെന്റ് ആണ്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ആംപിറ്റ് മെഷർമെന്റ് ഒന്ന് മെഷർ ചെയ്തതിന് ശേഷം ഓർഡർ ചെയ്യാം കേട്ടോ. അല്ലാതെ നമുക്ക് സൈസ് എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല, അതൊന്ന് ഓർത്തോളണം. നമ്മളോട് ചോ ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ ആംബിറ്റ് മെഷർമെന്റ് പറഞ്ഞു കൊടുക്കാറുണ്ട് നമ്മുടെ കുർത്തയുടെ കുർത്താസിന്റെ ഒക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ കണ്ട കുർത്താസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവരൊക്കെ തന്നെ വേഗം ഓർഡർ ചെയ്തോളുക. നമ്മുടെ വീഡിയോസ് മൺഡേസിലും തേഴ്സ്ഡേസിലും സെവൻ തേർട്ടി പി എമ്മിന് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. നല്ല നല്ല കമന്റ്സുകൾ ഇടുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് മൂൺസ്റ്റോൺ ഡിസൈൻ ഒന്ന് എത്തിച്ചു കൊടുക്കുക. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ കളക്ഷനുമായി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.